അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3216. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് സുബ്ഹിക്ക് ശേഷം നിസ്കരിക്കരുത്, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ലാ സ്വലാത്ത ബഅദ സുബ്ഹി ഹത്താ തർതഫിഅ ശംസു, സുബ്ഹി നിസ്കാരത്തിന് ശേഷം സൂര്യൻ ഉദിച്ച് ഉയരുന്നത് വരെ വേറെ നിസ്കാരം ഇല്ല, നിസ്കരിക്കാൻ പാടില്ല എന്നർത്ഥം. സൂര്യൻ ഉദിച്ചു വരുന്ന സൂര്യൻ ഉദിച്ച് 20 മിനിറ്റ് കഴിയുന്നത് വരെ, സുബ്ഹി നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ ഉദിച്ച് 20 മിനിറ്റ് കഴിയുന്നത് വരെയുള്ള ആ ഒരു ഗ്യാപ്പിൽ മറ്റൊരു നിസ്കാരം നിർവഹിക്കരുത്. വലാ സ്വലാത്ത ബഅദൽ അസ്രി ഹത്താ തഗീബ ശംസു, അസ്ർ നിസ്കാരത്തിന് ശേഷം സൂര്യൻ അസ്തമിക്കുന്നത് വരെയും മറ്റൊരു നിസ്കാരം ഇല്ല, പാടില്ല. സുബ്ഹിക്ക് ശേഷവും പാടില്ല, അസ്റിന് ശേഷം മഗ്‌രിബ് വരെയും പാടില്ല. നിസ്കരിക്കാൻ പാടില്ലാത്ത ചില സമയങ്ങളുണ്ട്. അതിൻ്റെ വിശദമായൊരു ക്ലാസ് നമ്മുടെ വിസ്ഡം ക്ലാസ് തന്നെ മറ്റൊരു ഹദീസ് വിശദീകരിച്ചിട്ട് കൊണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിസ്കരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയങ്ങൾ അതുകൂടി നമ്മുടെ ശ്രദ്ധയിൽ വേണം, നമ്മുടെ അറിവിൽ വേണം. നിസ്കരിക്കാൻ പാടില്ലാത്ത സമയങ്ങളിൽ നിസ്കരിക്കരുത്. നിസ്കാരം ഖലാ വീട്ടാനുണ്ടെങ്കിൽ, മറ്റൊരു സമയം നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ഖലാ വീട്ടുമ്പോൾ അത് ഈ സമയമായതുകൊണ്ട് തെറ്റില്ല. പക്ഷെ ആ സമയത്തെ നിസ്കരിക്കൂ എന്ന് പറഞ്ഞ് നിസ്കാരം ആ സമയത്തേക്ക് മാറ്റിവെക്കരുത് എന്നർത്ഥം. അല്ലാഹു തആല അത്തരത്തിൽ സമയത്തിൻ്റെ കാര്യത്തിലും ശ്രദ്ധ വെച്ച് പുലർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.